പാകിസ്ഥാനി സ്യൂട്ട് മെറ്റീരിയൽസ്, അതുപോലെ തന്നെ പാകിസ്ഥാനി കുർത്തീസ്, ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ എത്രമാത്രം ഡിമാൻഡ് കിട്ടുന്നു എന്നതാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനോടൊപ്പം നമുക്ക് എത്രമാത്രം ബിസിനസ്സിൽ നമുക്ക് റീച്ച് കിട്ടുന്നു എന്നതൊക്കെയാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ ഉള്ളൂ ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിൽ ഇതുപോലുള്ള പാകിസ്ഥാനി സ്യൂട്ടുകൾ ആഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന പാകിസ്ഥാനി കുർത്തീസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരുപാട് ഡിസൈൻസ് പരിചയപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പായി പാകിസ്ഥാനി സൂട്ടുകൾ നമ്മുടെ കേരള മാർക്കറ്റിൽ എത്രമാത്രം ഡിമാൻഡ് എന്നതാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. കാരണം നമുക്ക് ബുട്ടീക്കിലൂടെയും ഒക്കെ നമ്മൾ ഒരുപാട് പാകിസ്ഥാനി സ്റ്റൈലുള്ള വെറൈറ്റീസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് വേണ്ടത് ഇന്നത്തെ ട്രെൻഡിങ്ങും അതുപോലെ തന്നെ പെട്ടെന്ന് സെയിലാവുന്ന കളക്ഷൻസ് ആണ്. കാരണം ഇതുപോലെ 3 പീസ് സെറ്റ് ആകുമ്പോഴത്തേന് നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും അതുപോലെ തന്നെ ഡെയിലി വെയർ ആയിട്ടും വെയർ ചെയ്യാൻ പറ്റിയ നല്ല കംഫർട്ടബിൾ ആയിട്ടാണ് പാകിസ്ഥാനി സൂട്ടുകൾ നോർമലി നമുക്ക് 3 പീസ് സെറ്റ് ആയിട്ടാണ് ദുപ്പട്ട വരുന്നുണ്ട്, അതുപോലെ തന്നെ ബോട്ടം വരുന്നുണ്ട്. അപ്പം ഈ രീതിയിലുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള കളേഴ്സ് ഏറെ ഡിമാൻഡാണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് കളേഴ്സ് നോക്കാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേ ഷെയ്ഡിൽ കംപ്ലീറ്റ്ലി നമ്മൾ എംബ്രോയ്ഡറി വർക്കിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഹൈലൈറ്റിനായിട്ട് നല്ലൊരു ബീഡ്സ് വർക്ക് ഒക്കെ കൊടുത്താണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് സെറ്റ് വൈസ് ആണ്, നമ്മളെല്ലാം തന്നെ ഹോൾസെയിലാണ്, സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ. നമ്മുടെ ഇതുപോലെ 3 പീസ് സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന 300 രൂപ തൊട്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വെറൈറ്റീസ് ഡീറ്റെയിലും കാര്യങ്ങൾക്കായിട്ട് പ്ലീസ് കോൺടാക്ട് നമ്മുടെ നമ്പറിൽ. അപ്പൊ നമുക്കിതിന്റെ ദുപ്പട്ട നോക്കാം. നല്ലൊരു ഓർഗൻസയിലാണ് ദുപ്പട്ട ക്രിയേറ്റ് ചെയ്യുന്നത്. ആ ഒരു ടോപ്പിന്റെ അതേ ഡിസൈനിൽ തന്നെയാണ് ദുപ്പട്ടയിൽ നമ്മൾ ആ ഒരു സൈഡ് പോർഷൻ ഒക്കെ ചെയ്തെടുത്തത്. അതിനോടൊപ്പം തന്നെ സോഫ്റ്റ് സീക്വൻസ് വർക്കാണ്. അപ്പം നമുക്കിത് ഡീറ്റെയിൽ ആയിട്ട് കണ്ട് വീഡിയോ കോളിലൂടെ നമുക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ഇതാണ്. സെക്കൻഡ് കളക്ഷൻ നോക്കാം. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വീനക്ക് പാറ്റേൺ ഏറ്റവും ഡിമാൻഡാണ്. കാരണം ലേഡീസ് ഇന്ന് എപ്പോഴാണ് ഇപ്പം ഈ ഒരു ടൈമിൽ നല്ല രീതിയിൽ ട്രെൻഡിങ് ഏതാണോ അതാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ബുട്ടീക്ക് ആയാലും ഓൺലൈൻ ബിസിനസ് ആയാലും വീട്ടിലെ ബിസിനസ് ആയാലും നമ്മൾ മാക്സിമം ഇന്നത്തെ ട്രെൻഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഇത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ കംപ്ലീറ്റ്ലി ഇതിൽ നമ്മൾ സെയിം കളർ ടോണിൽ തന്നെ എംബ്രോയ്ഡറി വർക്കിലാണ് ഇതിൽ നമ്മൾ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം ബീഡ്സ് വർക്ക് എന്ന് പറയുമ്പോൾ നമുക്കൊരു പാർട്ടി ലുക്കും തരുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. ഇതിൽ നമ്മൾ ഓർഗൻസയിലാണ്. ഇത് സെയിം ബോട്ടം ആൻഡ് ദുപ്പട്ട, അതുപോലെ തന്നെ ടോപ്പ് കംപ്ലീറ്റ് നമ്മൾ സെയിം കളർ എക്സ്ട്രാ കളറിൽ ഇത് നമ്മൾ കൊടുത്തിട്ടില്ല. ആൻഡ് ബോട്ടത്തിൽ നമ്മൾ സെയിം എംബ്രോയ്ഡറി വർക്കിലാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. നമുക്കിത് 5 പീസിന്റെ സെറ്റാണ് വരുന്നത്.
എല്ലാം തന്നെ സെറ്റ് വൈസ് ആണ്, സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല. അപ്പം ഇതുപോലത്തെ പേസ്റ്റൽ ഷെയ്ഡിലും നമുക്ക് ഏറ്റവും കംപ്ലീറ്റ്ലി നമുക്കൊരു വെഡ്ഡിങ് സീസണിലൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന കംപ്ലീറ്റ് ബീഡ്സ് വർക്കിൽ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നോക്കി, ഇതിൽ നമ്മൾ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്, ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫോക്ക് ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നിട്ട്. നമുക്ക് ഫോക്ക് ജോർജറ്റ്, അതുപോലെ തന്നെ ഓർഗൻസ, കോട്ടൺ ഫാബ്രിക്, നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ഫാബ്രിക്കിലുള്ള കളക്ഷൻസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിലുള്ള ലൈറ്റ് lavender shade, dark ഷെയ്ഡൊക്കെ ഏറ്റവും ഫേമസ് ആണ്. അപ്പം നമ്മൾ കളർ വൈസ് വേണേലും നമുക്ക് ബിസിനസ്സിലേക്ക് പ്രോഡക്റ്റ് ആഡ് ചെയ്യാം. ഓഫീസ് വെയർ ആകുമ്പോൾ നമുക്ക് പേസ്റ്റൽ ഷെയ്ഡ്സ് ആഡ് ചെയ്യാം. ഇപ്പോൾ വെഡിങ് സീസൺ പാർട്ടി ആ ഒരു കോൺസെപ്റ്റ് ആണെങ്കിൽ നമുക്ക് ഈ രീതിയിലുള്ള ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന ആഡ് ചെയ്യാം. ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജിമ്മിച്ചു ഫാബ്രിക്കിൽ ഇപ്പോൾ ട്രെൻഡിങ് പോയിട്ടിരിക്കുന്ന ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിലുള്ള കളക്ഷൻസ് നിങ്ങൾ മാക്സിമം ആഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കേരളത്തിൽ മോസ്റ്റ് ഡിമാൻഡഡ് കളക്ഷനിൽ ഒന്നാണ് പാകിസ്ഥാനി സ്റ്റൈൽ കളക്ഷൻസ്. അപ്പോൾ ഈ രീതിയിലുള്ള കളക്ഷൻസ് നിങ്ങൾ കുറച്ച് സ്റ്റോക്ക് എടുത്ത് നിങ്ങൾക്ക് ഈസി ആയിട്ട് വാട്സപ്പ് അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് വഴി നിങ്ങൾക്ക് ഈസി ആയിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്ന മോസ്റ്റ് ഡിമാൻഡഡ് കളക്ഷൻസ് ആണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ഇത്രയും നമുക്ക് കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ Ajmera Fashion provide ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ്റെ ഡീറ്റെയിലും കാര്യങ്ങൾക്കായിട്ട് സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യാം. മാത്രമല്ല വീഡിയോ കോൾ ഓപ്ഷനിലൂടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. നിങ്ങൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 25,000 അല്ല 30,000 രൂപയ്ക്കെങ്കിലും മിനിമം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഡയറക്റ്റ് വരികയാണെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വെറൈറ്റീനെ പറ്റി നിങ്ങൾക്ക് അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഡിമാൻഡഡ് കളക്ഷനുമായിട്ട്. അതിൽ എല്ലാവർക്കും നന്ദി, നമസ്കാരം.